അപ്പോൾ ഇതാ മിക്സികൾ വെറും 850 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സികൾ കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കേട്ടോ, 7 പീസാണ് കൊടുക്കുന്നത്. കോംബോ ഓഫറാണ്, വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 1 കിലോ പ്ലേറ്റ് കേട്ടോ, വെറും 350 രൂപ. ഒന്നല്ല, ഒരുപാട് പ്ലേറ്റുകളാട്ടോ. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Malappuram ജില്ലയിലെ pandikkad പറഞ്ഞ സ്ഥലത്താട്ടോ. ഓണം പ്രമാണിച്ച് ഇവിടെ പകുതി വിലക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ രീതിയിലൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് നമ്മുടെ pandikkad നിന്ന് വരുന്ന റൂട്ട് കേട്ടോ. pandikkad നിന്ന് നേരെ വണ്ടൂർ ഊട്ടി റോഡാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് കാരായ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഇതാണ്ടോ Formaid, ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ പോയി നോക്കിയാലോ. അപ്പോൾ ഇതാ മിക്സികൾ വെറും 850 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സികൾ കൊണ്ടുപോകാം കേട്ടോ. മിക്സികൾ കേട്ടോ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്സികൾ പല ഐറ്റം മിക്സികളുണ്ട്, പല ബ്രാൻഡിൻ്റെ മിക്സികളുണ്ട് കേട്ടോ. ഏത് മിക്സി വേണമെങ്കിലും ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഓൺ ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കേട്ടോ, 7 പീസാണ് കൊടുക്കുന്നത്. കോംബോ ഓഫറാണ്, വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബിരിയാണി പോട്ടുകളൊക്കെ 699 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഏത് ലിറ്ററിൻ്റെ വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ബിരിയാണി പോട്ട് മാത്രമല്ല, തവകൾ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഓൺ ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ ഫ്രൈ പാൻ കേട്ടോ, വെറും 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഹെവിയാണ്, 699 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ 5 ലിറ്ററിൻ്റെ ഒരു കുക്കർ കേട്ടോ, 3 ലിറ്ററിൻ്റെ ഒരു കുക്കർ, 3 നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കേട്ടോ. കോംബോ ഓഫറാണ്. വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1999 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുക്കറുകളൊക്കെ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 1199 കേട്ടോ. ഒരു 2 കിലോയുടെ ഒരു കുക്കറുണ്ട്, 3 കുക്കറാണ് വരുന്നത്. അതുപോലെ 3 കിലോയുടേതുണ്ട്, 5 കിലോയുടേതുണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്നും കൂടെയാണ് ഈ 1199 രൂപ വരുന്നത് കേട്ടോ. അതുപോലെ 2 ലിറ്ററിൻ്റെ ഒരു കുക്കർ, 3 ലിറ്ററിൻ്റെ ഒരു കുക്കർ കേട്ടോ, വെറും 799 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ഒരുപാട് കുക്കറുകൾ വേറെ ഉണ്ട് കേട്ടോ. ഇത് 5 ലിറ്ററിൻ്റെ ഒരു കുക്കറും അതുപോലെ 3 ലിറ്ററിൻ്റെ ഒരു കുക്കറും വരുന്നുണ്ട് കേട്ടോ. വെറും 1399 രൂപ കേട്ടോ. ഇഞ്ചക്ഷൻ കുക്കറും കൂടിയാണ് വരുന്നത് കേട്ടോ. അതുപോലെ സ്റ്റീൽ കുക്കർ ഉണ്ട് കേട്ടോ. കോംബോ ഓഫറാണ്, 3 കുക്കറാണ് വരുന്നത് കേട്ടോ. 1 2 3 2499 റേറ്റ് വരുന്നത് ഈ 3 കുക്കറും കൂടി കേട്ടോ. സ്റ്റീലാണ് കേട്ടോ വരുന്നത്. 1 കിലോ പ്ലേറ്റ് കേട്ടോ, വെറും 350 രൂപ. ഒന്നല്ല, ഒരുപാട് പ്ലേറ്റുകളാട്ടോ. അതുപോലെ പ്ലേറ്റുകൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പ്ലേറ്റുകളൊക്കെ കേട്ടോ. ഇത് 1 കിലോനാണ് 350 രൂപ കേട്ടോ. ഇതൊരു കിലോനെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ടാകും. 1 കിലോ ഇതിൽ ഏതെടുത്താലും 350 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലാസ്കുകളാണ് കേട്ടോ. വെറും 290 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ കെറ്റിലുകൾ കേട്ടോ, കെറ്റിലൊക്കെ 499 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഇഞ്ചക്ഷൻ കുക്കറുകൾ കേട്ടോ, ഇതെല്ലാം പല കമ്പനിയുടെ 1100 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഗ്യാസിൻ്റെ സ്റ്റൗവുകൾ കേട്ടോ, ഗ്ലാസ് ടോപ്പ് ആണെങ്കിൽ അതുണ്ട്, സ്റ്റീലുണ്ട്. സ്റ്റീല് 999 മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ 1499 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റൗവുകളൊക്കെ ഈ രണ്ട് സൈഡിലും ഒരുപാടുണ്ട് കേട്ടോ. ഒക്കെ ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ വാഷിംഗ് മെഷീൻ കേട്ടോ, ഫ്രണ്ട് ഡോർ ഓട്ടോമാറ്റിക് ആണ്. 10.5 കിലോൻ്റെ വാഷിംഗ് മെഷീൻ കേട്ടോ. 23,800 വരുന്ന റേറ്റ്. അതുപോലെ ഇലക്ട്രിക്കൽ റൈസ് കുക്കർ കേട്ടോ, വെറും 1200 രൂപ മുതലാണ് തുടങ്ങുന്നത് കേട്ടോ. അതുപോലെ ഹാൻഡ് ബോക്സുകൾ കേട്ടോ, വെറും 399 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാ കമ്പനിയുടെ സാധനങ്ങളുണ്ട്. വെറും 399 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ സ്കൂൾ ബോട്ടിലുകൾ കേട്ടോ, പകുതി വിലക്കാണ് കൊടുക്കുന്നത്. വെറും 99 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ സ്റ്റീലുകളും ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഓവണുകൾ കേട്ടോ, വെറും 4500 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 4500 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന ഓവണുകളൊക്കെ കേട്ടോ. അതുപോലെ നമ്മുടെ ട്രോളി ബാഗാണ് കേട്ടോ, 2500 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ വാഷിംഗ് മെഷീനൊക്കെ കേട്ടോ, ഫുൾ ഓട്ടോമാറ്റിക് 10,000 രൂപയുടെ മെഷീനാട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബെഡ്ഷീറ്റുകളൊക്കെ കേട്ടോ, വെറും 450 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ബോംബെ കോട്ടനാണ്, ഒറിജിനൽ കോട്ടനാണ് വരുന്നത് കേട്ടോ. വെറും 450 രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ നമ്മളെ ലഞ്ച് ബോക്സുകളൊക്കെ കേട്ടോ, ഇൻസുലേറ്റഡ് ആണ്. വെറും 350 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഫാഷൻ മേക്കർ ആട്ടോ, ഇലക്ട്രിക്കലാണ്. 7999 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ സാൻഡ്വിച്ച് മേക്കർ ആട്ടോ, 3650 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് കമ്പനിയുടെ സാധനങ്ങളുണ്ട്. ആ പാർക്കിങ്ങിലൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്, ഓൺ ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. നമ്മളെല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എങ്കിലും ഒരുപാട് ഐറ്റം സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഓഫറും വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ഇവിടെ വരാവുന്നതാണ്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്, പാണ്ടിക്കാട് കാരായ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.